Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah,
ഒരുമിച്ച് പാടാം, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
അത്ഭുതമായി
അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വായിച്ചുള്ളൂ.
മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ.
മത്തായി ഇരുപത്തഞ്ച് ഒന്ന്. ആ കന്യകമാരുടെ വിളക്കുകൾ ഏന്തിയ കന്യകമാരെ കുറിച്ച് നമ്മൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. കാത്തിരിക്കാൻ പറയുമ്പോഴേ കയ്യിൽ വിളക്കുണ്ടാണെന്ന് ബൈബിൾ പറയണം. വെറുതെ ചുമ്മാ ഉറക്കം തൂങ്ങി കാത്തിരിക്കാൻ പറ്റത്തില്ല, നിരുത്തരവാദപരമായിട്ട് കാത്തിരിക്കാൻ പറ്റത്തില്ല. കയ്യിൽ വിളക്കുണ്ടാകണം. വിശ്വാസത്തിൻ്റെ, പ്രത്യാശയുടെ, ദൈവസ്നേഹത്തിൻ്റെ. Praise Lord. വിശ്വാസത്തിന് മാത്രമല്ല, ഉടമ്പടിയിലെ കാത്തിരിപ്പെന്ന് പറയുമ്പോൾ എന്തൊക്കെ ഉണ്ടാകണം? വിശ്വാസത്തിൻ്റെ വിളക്ക്, ദൈവസ്നേഹത്തിൻ്റെ ജ്വാല, അതുപോലെ തന്നെയാണ് ദൈവപ്രത്യാശയുടെ. പ്രത്യാശ ഉണ്ടെങ്കിലേ ഉറക്കം തൂങ്ങത്തില്ല അവിടെ. അതുകൊണ്ട് നിങ്ങളെ ഇടയ്ക്ക് ഉറക്കം തൂങ്ങുന്ന ആൾക്കാരില്ലേ, ഉറക്കം തൂങ്ങുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ ഉറക്കം തൂങ്ങാമേ എന്നും പറഞ്ഞുകൊണ്ട് ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുണ്ട്. ഉറക്കം തൂങ്ങിക്കൊള്ളാമേ എന്നും പറഞ്ഞുകൊണ്ട് നേർച്ച നേർ എന്താ വെച്ചാൽ അവർക്കറിയാം ഈ ആദ്യം അഞ്ച് പത്രം എടുത്ത് കൈ പിടിക്കും, ബാക്കിയുള്ളവർ അത് ആ കൂട്ടുകാരൊക്കെ പിടിപ്പിക്കും ആദ്യം. നീ അഞ്ചെണ്ണം കൂടെ ഉറക്കം തൂങ്ങിക്കൊള്ളാവേ എന്ന് പറഞ്ഞ് ഉടമ്പടിത്തേക്കാണ്. ഈ ജന്മത്തിൽ ഗതി പിടിക്കത്തില്ല. കാര്യം ഇവിടെ നമ്മൾ കോമ്പീറ്റ് ചെയ്യണത് ആരുമായിട്ടാണെന്നറിയാമോ? ഒരു വയ ഒരു പ്രായമുള്ള അപ്പ അപ്പനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞായിരുന്നു. നിങ്ങളുടെ പേരെന്നാ? അതായത് എഡ്വിൻ തെയ്ഡോർ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. എഡ്വിൻ തീറോട് എന്താണ് ഉടമ്പ അങ്ങേർക്ക് എങ്ങനെ ഒരു എഴുപത് വയസ്സ് കാണുമായിരിക്കും.
വയസ്സ് കൂടുതലായി പോയ പറഞ്ഞത് കൂടിയാ പണം മിക്കവാറും അവർ അങ്ങനെയുടെ മക്കൾ തന്നെ കൈകാര്യം ചെയ്യാൻ വരും മിക്കവാറും. നല്ല ആരോഗ്യമൊക്കെ കൊണ്ട് പുള്ളിക്ക്, അത് സംശയമില്ല. പക്ഷെ പുള്ളി പറഞ്ഞ സാക്ഷ്യം എന്നറിയാവോ, എൻ്റെ മനസ്സിൽ തോന്നി ലക്ഷക്കണക്കിന് മനുഷ്യരെ കർത്താവിനെ അറിയിക്കണം, അതുകൊണ്ട് എല്ലാ മാസവും ഞാൻ അഞ്ച് കെട്ട് പത്രം മേടിക്കും. എൻ്റെ മനസ്സിൽ തോന്നി ലക്ഷക്കണക്കിന് മനുഷ്യരെ കർത്താവിനെ അറിയിക്കണം, അതുകൊണ്ട് എല്ലാ മാസവും ഞാൻ അഞ്ച് കെട്ട് പത്രം മേടിക്കും. എന്താ കാര്യം? പത്രം ഇങ്ങനെ ഒന്ന് മണത്താൽ, ചില വണ്ടി കണ്ടില്ലേ, പെട്രോൾ മണത്താൽ തന്നെ ഓടുമെന്ന് പറഞ്ഞ പോലെ കൃപാസനം പത്രം കണ്ടാൽ മതി. അതല്ലേ സാത്താൻ ഇതിനെതിരെ എന്തെല്ലാം വിധത്തിലുള്ള വ്യാജാരോപണങ്ങൾ നടത്തി നശിപ്പിച്ച് കളയാൻ. നശിച്ചില്ലല്ലോ, നശിച്ചില്ല. കാര്യം വെച്ചാൽ ഇന്ന് ആരോപണങ്ങളുണ്ടായ കാര്യത്തെക്കാൾ എത്രയോ പതിനായിരങ്ങൾ ഇന്ന് അനുഭവ സാക്ഷ്യം പറഞ്ഞ് അവരുടെ അനുഭവങ്ങൾ ഇപ്പം വാ പൊളിക്കാൻ പറ്റത്തില്ല. ആരെങ്കിലും കൃപാസനത്തിനെ വാ പൊളിച്ച് അപ്പം തന്നെ വിശ്വാസവും അനുഭവമുള്ളവൻ താഴേക്ക് കമൻറ്റ് ചെയ്യും, അവൻ്റെ അനുഭവമുണ്ട്. കാര്യം അത് അത് നമ്മളും ചെയ്യണം. അത് ആരെല്ലാം ദൈവിക പദ്ധതിക്ക് എതിരെ നിൽക്കണം ഒരിക്കലും സാത്താനായിരിക്കുമല്ല. അവനെന്നാ യുക്തിവാദി എന്താ സംഭവമാണെന്ന് പറഞ്ഞാലും ആൾ കളിക്കാനോ അല്ലെങ്കിൽ ക്രിസ്ത്യാനെ ഉപദ്രവിക്കാനോ ക്രിസ്ത്യാനി ഇടയിൽ തന്നെയുള്ള മറ്റു മതസ്ഥരുടെ മുമ്പിൽ നല്ല പിള്ള ചമയാൻ വേണ്ടിയുള്ള ആൾക്കാരുണ്ട് കൃപാസനത്തെ ഉപദ്രവിക്കുന്നവർ ഇല്ലേ? ഇപ്പം പക്ഷേ അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മുടെ അനുഭവങ്ങൾ അപ്പം നമ്മൾ പറയണം. കാര്യം പറയാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. കാര്യം നമുക്ക് ദൈവം തന്ന അനുഭവമില്ലേ, ആ ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് ബാധ്യസ്ഥരാണ്. കാര്യം ദൈവത്തെ മഹത്വപ്പെടുത്തിയാണ് നമ്മൾ വിശ്വാസത്തിൽ വളരണത്. നാല് ഇരുപത് റോമ. ശ്രദ്ധിക്കട്ടെ, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
റോമ നാല് ഇരുപത്.
റോമ നാല് ഇരുപത്.
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്
അവൻ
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 വിശ്വാസത്താൽ
വിശ്വാസത്താൽ.
വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
ശക്തി പ്രാപിച്ചു. ശക്തി പ്രാപിച്ചു.
അപ്പൊ ഈ എഡ്വിൻ തീഡോർ എന്താ ചെയ്യണത്? വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുകയാണ്. എങ്ങനെയാണ്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം അഞ്ച് കെട്ട് പത്രം വാങ്ങിച്ചിരിക്കുകയാണ്. അത് വാങ്ങിച്ച് എന്നിട്ട് പറയണം, ഞാൻ ഓട്ടോറിക്ഷക്കാർക്ക് കൊടുക്കും, ചായക്കടയിൽ കൊണ്ടേ കൊടുക്കും, എവിടെയെല്ലാമാണ് കർത്താവിനെ എത്തിക്കാൻ കഴിയണം അവിടെയെല്ലാം പ്രാർത്ഥനാപൂർവ്വം കൊണ്ട് നടന്നു കൊണ്ടേ കൊടുക്കും. അപ്പോഴങ്ങനെയുള്ള ആൾക്കാരുടെ മുമ്പിലാണ് ഈ അഞ്ച് പത്രം മേടിച്ചതും ബാക്കി ബാക്കി പത്രമെല്ലാം നാത്തൂനും ആൻറ്റിക്കൊക്കെ കൊടുത്തിട്ട് പോയി കിടന്ന് ഉറങ്ങണ ആൾക്കാർ. ഉറക്കം തൂങ്ങി ക്രിസ്ത്യ ഉറക്കം തൂങ്ങി ഉടമ്പടിക്കാരുടെ കാര്യം പോക്കാണ് കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്നത് നിങ്ങളെക്കാൾ ആരോഗ്യം പ്രായമുള്ള ആൾക്കാരോടാണ് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് അവരുടെ പ്രാർത്ഥന ദൈവത്തിനുണ്ട്, നിങ്ങളുടെ അഭ്യാസം ഒന്നും നടക്കത്തില്ല. അപ്പം മര്യാദക്ക് ശക്തമായി പ്രവർത്തിക്കാൻ വേണ്ടി കൈ ഉയർത്തി സ്തുതിക്കേ, സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ അപ്പോസ്തലിക ചൈതന്യം ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപയായി നൽകണമേ.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹാലലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹാലലൂയ. യേശുവേ ആരാധന, ഹാലലൂയ.
നാൽപ്പത്തി മൂന്ന് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി മൂന്ന് ഇരുപത്തി ഒമ്പത്. ഉൽപ്പത്തി നാൽപ്പത്തി മൂന്ന് ഇരുപത്തി ഒമ്പത്. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഉൽപ്പത്തി നാൽപ്പത്തി മൂന്ന് ഇരുപത്തൊമ്പത്. അവൻ തലയുയർത്തി നോക്കിയപ്പോൾ തന്റെ അവൻ
അവൻ തലയുയർത്തി നോക്കിയപ്പോൾ
അവൻ തലയുയർത്തി നോക്കിയപ്പോൾ
തലയുയർത്തി നോക്കിയപ്പോൾ തന്റെ സഹോദരൻ
തൻ്റെ സഹോദരൻ
തന്റെ സഹോദരൻ
ബെഞ്ചമിനെ കണ്ടു.
ബെഞ്ചമിനെ കണ്ടു.
ബെഞ്ചമിനെ കണ്ടു.
തന്റെ അമ്മയുടെ മകൻ.
തന്റെ അമ്മയുടെ മകൻ.
അവൻ പറഞ്ഞു, ഇവനാണോ നിങ്ങൾ പറഞ്ഞ ഇളയ സഹോദരൻ?
അവൻ പറഞ്ഞു, ഇവനാണോ നിങ്ങൾ പറഞ്ഞ ഇളയ സഹോദരൻ?
മകനെ, ദൈവം നിന്നോട് കരുണ കാണിക്കട്ടെ.
മകനെ, ദൈവം നിന്നോട് കരുണ കാണിക്കട്ടെ.
ഇപ്പം യാക്കോബിൻ്റെ ഇളയ മകനാ. അപ്പം ഏറ്റവും ഇളയ ബെഞ്ചമിൻ. അപ്പം ജോസഫിനെ അവർ ചട്ടന്മാരെല്ലാം കൊണ്ടുപോയി കിണറ്റിലിട്ട് കൊന്നു കളഞ്ഞില്ലേ? എന്നിട്ട് കർത്താവ് അവനെ എടുത്ത് ചാകാതെ രക്ഷപ്പെടുത്തി മിദിയാൻകാരായ ഈ ബിസിനസ്സുകാർക്ക് കൊടുത്തിട്ട് ജോസഫിനെ ഈശോ ദൈവം ഈജിപ്തിൽ വളർത്തിയെടുത്തില്ലേ? ആ ജോസഫിനെ കാണാൻ ക്ഷാമകാലത്ത് സഹോദരന്മാർ ചെല്ലുമ്പോൾ ഒരാളെ കണ്ടില്ല ജോസഫ്. ആ അയാളുടെ സഹോദര സ്നേഹം കണ്ടില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ പറഞ്ഞ് ഇനി ഒരാളുണ്ട്, അവൻ്റെ പേര് ബെഞ്ചമിനാണ്. ഞങ്ങളുടെ അപ്പൻ പ്രായമായതുകൊണ്ട് ഞങ്ങളുടെ അനിയനെ നഷ്ടപ്പെട്ടത് കാരണം അവൻ്റെ അവനെ അപ്പൻ സൂക്ഷിച്ചിരിക്കുകയാണ്. അവനും കൂടി നഷ്ടപ്പെട്ട അപ്പൻ മരിച്ചു പോകും എന്ന് പറഞ്ഞ് അവസാനം ബെഞ്ചമിനെ ബെഞ്ചമിനെ തരാതെ നിങ്ങൾക്ക് ഗോതമ്പ് തരത്തില്ലെന്ന് ജോസഫ് പറയും. ആ സഹോദരനാണേ, ഇളയാളെ കാണാനുള്ള ആഗ്രഹമാണ്. കണ്ടു കഴിയുമ്പോൾ ജോസഫിനെ കുറിച്ച് പറയണത് അവൻ കരയാനൊരിടം നോക്കിയെന്ന്. അവൻ അവൻ അവിടെ പ്രധാനമന്ത്രിയല്ലേ, അവന് സഹിക്കാൻ പറ്റില്ല സഹോദര സ്നേഹം കൊണ്ടേ. ഈ സഹോദര സ്നേഹമാണ് ശരിക്കും പറഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളോട് എന്ത് ചെയ്താലും നമ്മൾ തിരിച്ചങ്ങനെ നിങ്ങൾ ചെയ്യരുത്. പറഞ്ഞ മനസ്സിലായ? നമ്മളെ നിങ്ങൾ കഥ അറിയാതെ ആട്ടം കാണരുത്. ഈ ഈ സംഭവം ഇപ്പോൾ പറഞ്ഞ എന്താ കർത്താവ് പറഞ്ഞെന്നറിയാവോ? ജോസഫിനെ എങ്ങനെ ദൈവം സ്നേഹിച്ചു, അതാണ് വിഷയം. നമ്മുടെ സബ്ജക്റ്റ് അതാണ്. ദൈവത്തിൻ്റെ സബ്ജക്റ്റ് എന്താണ്? ഞാൻ എന്താ നിങ്ങളോട് പറഞ്ഞ നേരത്തെ? ദൈവം എങ്ങനെയാണ് ആൾക്കാരെ സ്നേഹിക്കണത്? അത് നമ്മളെന്താ കണ്ടത് നേരത്തെ വായിച്ചത്? എന്താണ്? കർത്താവ് എങ്ങനെയാണ് ആൾക്കാരെ സ്നേഹിക്കണത്, അതിൻ്റെ കാരണങ്ങൾ എന്താണ്?
അതായത് അത് നമ്മളുടെ അവകാശമല്ല, ദൈവത്തിൻ്റെ ഔദാര്യമാണ് എന്ന് നമ്മൾ നേരത്തെ കണ്ടു. ഏത് വചനത്തിലാണ് കണ്ടത്?
ഏശയ്യാ മുപ്പത് പതിനെട്ട്.
അത് വായിച്ചോളൂ.
അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ
അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ
കർത്താവ് കാത്തിരിക്കുന്നു.
കർത്താവ് കാത്തിരിക്കുന്നു.
നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ
നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ
അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു.
അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു.
എന്തെന്നാൽ കർത്താവ്
എന്തെന്നാൽ
കർത്താവ്
നീതിയുടെ ദൈവമാണ്.
നീതിയുടെ ദൈവമാണ്.
അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
അപ്പൊ കർത്താവ് നീതിയുടെ ദൈവമാണ്. അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാരെ. പക്ഷെ നമുക്ക് ലഭിക്കണ എന്താണ്? ഔദാര്യമാണ്, നമ്മുടെ മെറിറ്റിലല്ല. ഉടമ്പടി എപ്പോഴും വർക്ക് ചെയ്യണ എന്താണ്? നമ്മുടെ മെറിറ്റിലല്ല, പിന്നെ എന്താണ്? കർത്താവിൻ്റെ കൃപയിലാണ്. ഇപ്പോഴെന്താ ഇവിടത്തൊക്കെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞാൻ എനിക്കിഷ്ടമുള്ളവരോട് സ്നേഹം കാണിക്കുന്നു പറഞ്ഞില്ലേ? Take that word of God. സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന. ഹല്ലേലൂയ.
വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസി പതറാതെ, വിശ്വാസി പതറാതെ. വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസി പതറാതെ, വിശ്വാസി പതറാതെ, വിശ്വാസി പതറാതെ, വിശ്വാസി പതറാതെ, വിശ്വാസി പതറാതെ, വിശ്വാസി പതറാതെ. വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസി പതറാതെ, വിശ്വാസി പതറാതെ.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പത്തൊമ്പത്.
പുറപ്പാട് മുപ്പത്തിമൂന്ന് പത്തൊമ്പത്.
എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും.
പ്രൈസ്. ഇതാണ് ഇതാണ് നമ്മുടെ പോയിന്റ്. എനിക്കിഷ്ടമുള്ളവനെ
എനിക്കിഷ്ടമുള്ളവനിൽ
ഞാൻ പ്രസാദിക്കും.
ഞാൻ
ഞാൻ പ്രസാദിക്കും.
ആ.
എനിക്കിഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും.
എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും.
അപ്പൊ നമ്മുടെ റിസ്ക് എന്താ? എങ്ങനെ ദൈവത്തിൻ്റെ നിലപാടെന്താണ്? എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കും, ഇഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും. അപ്പം നമ്മുടെ നമ്മ ബോള് നമ്മുടെ കോർട്ടിലാണ്, നമ്മളടിക്കാൻ പറ്റത്തില്ല ഇനി. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? എങ്ങനെ ദൈവത്തിന് ഇഷ്ടമുള്ള വ്യക്തിയാകാൻ കഴിയും? ക്ലിയർ അല്ലേ?
എങ്ങനെ ദൈവത്തിന് ഇഷ്ടമുള്ള വ്യക്തിയായി ദൈവത്തിൻ്റെ കരുണ ആർജിക്കാൻ കഴിയും? അതാണ് ചോദ്യം. എങ്ങനെയാണ് ദൈവത്തിൻ്റെ ഇഷ്ടമുള്ള വ്യക്തിയായി ജോസഫ് മാറിയത്? അതാണ് അതിൻ്റെ ഉത്തരം. എന്താണത്? പുറപ്പാട് നാൽപ്പത്തി മൂന്ന് ഇരുപത്തൊമ്പത്. അവൻ തലയുയർത്തി നോക്കിയപ്പോൾ,
ഹല്ലേലൂയ.
അവൻ തലയുയർത്തി നോക്കിയപ്പോൾ
അവൻ തലയുയർത്തി നോക്കിയപ്പോൾ
വായിച്ചോളൂ, തൻ്റെ സഹോദരൻ
തൻ്റെ സഹോദരൻ
സഹോദരൻ
ബെഞ്ചമിനെ കണ്ടു.
ബെഞ്ചമിനെ കണ്ടു,
ബെഞ്ചമിനെ കണ്ടു.
തൻ്റെ അമ്മയുടെ മകൻ,
തൻ്റെ അമ്മയുടെ മകൻ.
തൻ്റെ അമ്മയുടെ മകൻ,
റാഹേലിൻ്റെ മകനാണ്. രണ്ട് മക്കളാണ്, ലേയായും റാഹേലും രണ്ട് ഭാര്യമാർ. അപ്പം സ്വന്തം അമ്മയുടെ മകൻ എന്ന് പറയുമ്പോൾ സ്വന്തം രക്തമാണ് അത് പറയണത്. അതാണ് തൻ്റെ ആ ബൈബിൾ പറയണത്, എൻ്റെ അമ്മയുടെ മകൻ.
എൻ്റെ അമ്മയുടെ മകൻ.
അവൻ പറഞ്ഞു, ഇവനാണോ നിങ്ങൾ പറഞ്ഞ ഇളയ സഹോദരൻ? മകനെ, ദൈവം നിന്നോട് കരുണ കാണിക്കട്ടെ. അപ്പം ദൈവം നിന്നോട് കരുണ കാണിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സഹോദരങ്ങളെ ഏറ്റെടുക്കുന്ന ജോസഫിനോട് ദൈവം കാണിച്ച കരുണ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ജോസഫിൻ്റെ ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലുമാ. പറഞ്ഞു മനസ്സിലായില്ലേ? ദൈവം നിങ്ങളോട് കരുണ കാണിക്കട്ടെ എന്ന് ആരോടാ പറയണത്? ഈ സഹോദരന്മാരോട് പറയുകയാണ്. ഈ സഹോദരന്മാരെന്താ ചെയ്തത്? ജോസഫിനെ കിണറ്റിൽ കുഞ്ഞുനാളിൽ ജോസഫിനെ കിണറ്റി ഇട്ട് കൊല്ലാൻ നോക്കി പാർട്ടിയാണ്. എന്നിട്ട് വിറ്റ് കാശ് വാങ്ങിച്ച് ഇരുപത് വെള്ളിക്കാശ് മേടിച്ച്, അല്ലേ? ആ ആൾക്കാരോട് ജോസഫ് ക്ഷമിക്കുക. മനസ്സിലായ? കരുണ കാണിക്കുക എന്ന് വെച്ചാൽ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ? നിങ്ങളെ വേദനിപ്പിച്ചവരെ, നിങ്ങളുടെ വസ്തു പിടിച്ചു വച്ചിരിക്കുന്നവരെ, നിങ്ങളെ അപമാനിച്ചവരെ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടവരെ, നിങ്ങളെ ഇന്നും വഴിയെ കൊണ്ട് നടന്ന് കളിയാക്കുന്നവരെ, നിങ്ങളെ കല്യാണത്തിന് അടിയന്തരത്തിന് വിളിക്കാത്തവരെ, നിങ്ങളെ മാറ്റി നിർത്തുന്നവരെ സ്നേഹിക്കാൻ തീരുമാനിച്ചാൽ ഉടമ്പടിയുടെ ദൈവം എൻ്റെ ദൈവപൈതലെ തൻ്റെ മക്കളോട് കരുണ കാണിക്കുമെന്ന് കൽപ്പിക്കുന്നു. കൈയിട്ടിച്ച് കർത്താവില്ലേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും, കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും.
എല്ലാവരും എഴുന്നേൽക്കുക.